എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയം ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് മിനിയെ വിളിക്കണം. മിനിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഉണ്ണിമോളെ അമ്മേനെയൊക്കെ കണ്ടെന്ന് പറയണേ, ദേ എന്റെ കൂടെ അവരുണ്ടെന്ന് പറയണേ. ഇത് കേട്ടത് മിനി ചോദിച്ചു, അവരോ? എവിടെ വെച്ചാ ഉണ്ണിമോളെ കണ്ടേ? അതെ, ഞാൻ കുറച്ച് സ്വർണത്തിന്റെ ഓർഡർ ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയെ അവരെ കണ്ടേന്ന് പറയണ. അത് മാത്രല്ല അമ്മയ്ക്ക് കാഴ്ചശക്തി തിരികെ കിട്ടിയെന്ന് പറയണ. ഇത് കേട്ടതും എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ആണോ ചേട്ടാ? ചേട്ടൻ പറയണ സത്യമാണെന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. അതെ, നീ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അതെ, നീ അല്ലേ പറഞ്ഞത് ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ണിമോൾ ഇനി തിരികെ വീട്ടിലേക്ക് വരില്ല എന്ന്. അങ്ങനൊന്നുമല്ല, ഉണ്ണിമോൾ ഇപ്പൊ എന്റെ അടുത്തുണ്ട്, ഞങ്ങൾ കാറിൽ കയറി അങ്ങോട്ട് ഇപ്പൊ തന്നെ വരും, നീ പേടിക്കൊന്നും വേണ്ട. അനസൂയോടും കൂടെ പറഞ്ഞേക്കെ പറയാം. അവൻ വെറുതെ പറഞ്ഞാന്നേ. ദേ അവന് അതിന്റെ ഒരു ചമ്മലുണ്ട്, എന്റെ മുഖത്ത് നോക്കാൻ പോലും അവനൊരു മടിയുണ്ടെന്ന് പറയാണ്. പിന്നീട് മിനി പറഞ്ഞു, ശരി ശരി, അന്നെങ്കിൽ ജയേട്ടൻ ഇങ്ങോട്ട് പോരാൻ പറയണം അവരെയും കൂട്ടിക്കൊണ്ട്. പിന്നീട് ജയൻ ഫോൺ വെച്ചിട്ടങ്ങ് ചെല്ലുമ്പോ ഗിരിദേവനും വാവും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിക്കുവാണ്. പിന്നീട് വാ അന്ന് നമുക്ക് പോവാം, കേറിയേക്കാന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിനെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റി. പിന്നീട് ബാക്കി എല്ലാരും കയറി. അപ്പൊ ഉണ്ണിമോൾ ഇങ്ങനെ ആലോചിച്ചു. പെട്ടെന്നാണ് ഉണ്ണിമോളുടെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വന്നത്. ഉണ്ണിമോളോട് ആരോ പറയുന്ന പോലെ ഉണ്ണിമോൾക്ക് തോന്നുക, എന്നെയും കൂടെ കൂടെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോവാതെയാണ് പോന്നേന്ന്. പെട്ടെന്ന് ഉണ്ണിമോൾ ഒരു നിമിഷം നിന്ന് വണ്ടിയെ കയറാതെ പിന്നീട് ഇങ്ങനെ ആലോചിച്ചു, അയ്യോ താനാ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന ആ ചെറു മത്സ്യത്തെ അതിനെ എടുത്തില്ല, അതിനെ അവിടുത്തെ കഴവുപ്പുര വെച്ചിട്ടാ വന്നിരിക്കുന്നത്. ഉണ്ണിമോൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് ജയൻ അങ്ങോട്ട് ഇറങ്ങി നിന്നിട്ട് ചോദിച്ചു, എന്താ ഉണ്ണിമോളെ, ഉണ്ണിമോൾ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കണേന്ന് ചോദിക്കുക. അല്ല അത് ഞാൻ പിന്നെ അതെ വലിച്ച ഒരു പ്രശ്നമുണ്ട്. എന്താ? ഞാനേ ഒരു മത്സ്യത്തെ അവിടെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്, അതിനെ എടുത്തില്ല എന്ന് പറയാം. അതാണ് കുഴപ്പം, അതവിടെ ഇരുന്നോട്ടെ. അല്ല എനിക്ക് അതിനെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനെ എടുത്തിട്ട് വരാന്ന് പറയാം. അപ്പത്തേനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വന്നു. മുത്തശ്ശി പറഞ്ഞു, എന്താ ഉണ്ണിമോളെ? മുത്തശ്ശി ഞാൻ ആ കൊണ്ടുവന്ന് കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന ആ മീനുണ്ടല്ലോ അതിനെ എടുത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അതൊക്കെ പിന്നെ എടുക്കാം, അല്ലെങ്കിൽ തന്നെ ഇത്രയും ദൂരം ഇനി തിരികെ പോകാൻ പറ്റുന്ന കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം, വല്യച്ഛൻ മുത്തശ്ശിനെ കൊണ്ട് പൊക്കോ, ദേ ഞാൻ ഗിരിദേവനും വാവയും കൂട്ടിക്കൊണ്ട് ആ മീനിനെ എടുത്തോണ്ട് തിരികെ വന്നേക്കാന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, ഉണ്ണിമോളെ വേഗം പറഞ്ഞേന്ന് പറയണം. അപ്പം ജയൻ ചോദിച്ചു, അത് വേണോ ഉണ്ണിമോളെ ചോദിക്കുക. വേണം വല്യച്ഛ, ഞാൻ എടുത്തോണ്ട് വന്നേക്കാം, നിങ്ങൾ ചെപ്പൊക്കോ, നിങ്ങൾ പോയി കുറെ സമയം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ അവിടെ എത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഉം ശരിയെന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് കാറി കയറി പോവാ. ഈ സമയം അനസൂയയുടെ മിനി പറഞ്ഞു, അതെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എന്താ? ഉണ്ണിമോള് ജേട്ടന്റെ അരികിൽ എത്തിയിട്ടുണ്ട്. ഏ ജേട്ടന്റെ അരികിൽ എത്തിയോ? അതെ, ആ ഗിരിദേവൻ ചുമ്മാ പറഞ്ഞാന്നേ ഏ ഉണ്ണിമോൾക്ക് ആപത്ത് സംഭവിക്കുന്നൊക്കെ. ദേ ഗിരിദേവൻ ഉണ്ണിമോളും അവരെല്ലാരും കൂടി ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങുക. ഗിരിദേവനല്ലേ പറഞ്ഞ ഉണ്ണിമോള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ തിരികെ വീട്ടിലേക്ക് വരില്ലാന്ന്. അത് വെറുതെ പറയുന്നാന്ന് പറയാ.
ഇത് കേട്ടത് അനസൂയ പറഞ്ഞു, ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കും. ഇപ്പോഴെനിക്കൊരു സമാധാനമായി. എന്റെ അയ്യപ്പസ്വാമി എന്തുമാത്രം പ്രാർത്ഥനകളോ വഴിപാടുകളോ ഒക്കെ നടത്തി, അതിന്റെ ഫലവാ ഉണ്ണിമോള് വീട്ടിലേക്ക് തിരികെ വരുന്നേ. അതിന്റെ ചമ്മൽ അവന്മാർക്കുണ്ടെന്ന് തോന്നേ. അവന്മാര് പറഞ്ഞതിന്റെ അവന്മാരും കൂടെ വരട്ടെ, രണ്ടെണ്ണം ഞാൻ പറയുന്നുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും മിനി പറഞ്ഞു, ഇനി അവന്മാരെ കണ്ടുകിട്ടുമെന്ന് ഓർത്തിട്ടാണോ നമ്മുടെ മുന്നിൽ ഗിരിദേവനും വാവയും വരുമോന്ന് ചോദിക്കാം. പിന്നീട് അനസൂയ പറഞ്ഞു, അന്ന് ആ പൂവുണ്ടല്ലോ, അന്ന് ഗിരിദേവൻ തന്നെ പൂവൊക്കെ എടുത്ത് കളഞ്ഞേക്കാം, വെറുതെ എന്തിനാ ഇനി അതും വെച്ചോണ്ടിരിക്കുന്നേ എന്നും പറഞ്ഞോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ അകത്തേക്ക് കയറിപ്പോയിട്ട് എന്ത് ചെയ്യണം, ആ പൂവ് അവിടെ ഇരിക്കുന്നെടുത്തു. ഇനിയിപ്പോ പൂ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞോണ്ട് ആ പൂവ് എടുത്ത് കളയാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. പിന്നീട് മീനി പറഞ്ഞു, ഇനിയിപ്പൊ എന്താ എന്താണെങ്കിലും ഇപ്പൊ തന്നെ അവര് വരുമല്ലോ എന്ന് പറയണം. പെട്ടെന്ന് അനസൂയ ആ പാത്രത്തിലേക്ക് നോക്കിയപ്പോ ഒരു പൂവും കൂടെ ചുമന്ന പൂവായി. ഏഹ് ഇങ്ങോട്ട് നോക്കും മിനി ചേച്ചി, ഒരു പൂവിന്റെ കളറ് മാറിയെന്ന് പറയണം. ഇത് കണ്ട രണ്ടുപേരും ഞെട്ടി. അപ്പൊ ഇനിയിപ്പം ജയേട്ടൻ പറഞ്ഞു അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കുവാന്ന്, ഇനിയിപ്പൊ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്റെ ഭഗവാനെ, എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, എന്താണ് ഇനിയിപ്പോ ഈ പൂ കളയണ്ട, ഇവിടെ വെച്ചേക്കാം, അവര് വന്നതിന് ശേഷം എടുത്ത് കളഞ്ഞാ മതി, അതുവരെ ഇടിയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതാ പൂജാമുറിയിലേക്ക് എന്നെ കൊണ്ടേ വെക്കുവാണ്. ആ സമയം ഉണ്ണിമോൾ എന്ത് ചെയ്യുക, കഴകപ്പുരയിലേക്ക് വന്നു. കഴകപ്പുരയിൽ വന്ന് നോക്കി കഴിയുമ്പത്തേനും ആ ചെറിയ കുപ്പിക്കകത്ത് അടച്ച് ആ മത്സ്യം ഉണ്ടല്ലോ, അത് കുറേം കൂടെ വലുതായി. കാരണം അതിനകത്ത് അതിൻ്റെ അകത്ത് കിടക്കാൻ പാകത്തിന് വലിപ്പമില്ല ആ കുപ്പിക്ക്. ആ ഭരണിയേക്കാളും വലുതായ മത്സ്യം. അയ്യോ ഗിരിദേവ, ഇങ്ങോട്ട് നോക്ക്, ഇത് വലുതായല്ലോ എന്ന് പറയുക. പെട്ടെന്ന് ഗിരിദേവന്റെ കൂടെ ലംബുവും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലംബു പറഞ്ഞു, ആഹാ അത്ഭുതമായിരിക്കുന്നല്ലോ ഉണ്ണിമോളെന്ന് പറയണ. എന്താ ഗിരിദേവ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. ഒരു പക്ഷെങ്കിൽ ഇത് സാധാരണ മത്സ്യം അല്ലെങ്കിലോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ഉണ്ണിമോള് കേട്ടിട്ടില്ലേ മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളില് ആദ്യത്തെ അവതാരം ഏതാ? മത്സ്യം. ഒരു പക്ഷെ ആ മത്സ്യമായിരിക്കും ഏതാ? ഒന്ന് പോ ഗിരിദേവ, വെറുതെ പറയാതെ, ഇത് ആ മത്സ്യമൊന്നും ആയിരിക്കില്ല എന്ന് പറയണം. ഈ സമയം ലംബുവിനോട് ഗിരിദേവൻ പറഞ്ഞു, ഒന്നാ ഒരു കാര്യം ചെയ്യാം ലംബു, ഇതേ ഈ മത്സ്യത്തെ ഇടാനായിട്ട് വലിയ എന്തെങ്കിലും ഒരു പാത്രം, ഒരു ബൗളോ അല്ലെങ്കിൽ ചില്ല് ചില്ലിന്റെ എന്തേലും ഇതോ എന്തേലും ഒന്ന് കൊണ്ടുപോവാ, അല്ലെങ്കിൽ ചിലപ്പോ ഇനി മത്സ്യം വലുതായാലും ഇപ്പൊ തന്നെ അതിന് ശ്വാസം വിടാൻ പറ്റുന്നില്ലെന്ന് പറയണ. ലംബു പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞോണ്ട് ലംബു അങ്ങോട്ട് പോവാ. ആ സമയത്ത് ദേവകിയമ്മേനെ കൊണ്ട് ജയന വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അനസൂയ ഇനിയെ കാത്തിരിക്കുവാണ്. അങ്ങനെ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പം അനസൂയ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് അമ്മേനെ. ഇപ്പോഴും ഒരു സമാധാനമായത്, എന്താണെങ്കിലും അമ്മയുടെ കാഴ്ചശക്തി തിരികെ കിട്ടിയല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവകിയമ്മ പറഞ്ഞു, എല്ലാം അതേ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ണുകൊണ്ട് മാത്രമാ. പെട്ടെന്ന് മിനി നോക്കിക്കഴിഞ്ഞപ്പോ ഉണ്ണിമോളെ കാണുന്നില്ല. അല്ല, ഉണ്ണിമോൾ എന്തിയെന്ന് ചോദിക്കുവാണ്. ആ അതാണ് എന്റെ പൊന്നോ, എന്ത് പറയാനാന്ന് പറ. ഉണ്ണിമോൾക്ക് അവിടെ വെച്ചൊരു മീനിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ അതൊരു ചില്ലുകുപ്പിക്കകത്ത് ഇട്ട് വെച്ചിരിക്കുവായിരുന്നു. അപ്പൊ അത് എടുക്കാൻ പറഞ്ഞു. അവള് തിരികെ എടുക്കാനായിട്ട് പോയി. ജയൻ പറഞ്ഞു, ഞാൻ അവളോട് പോണ്ടെന്ന് പറഞ്ഞ പിന്നെ അത്രയും ദൂരെ തിരികെ പോയിട്ട് വരാൻ എനിക്ക് സമയമില്ലായിരുന്നു. പെട്ടെന്ന് മിനി ചോദിച്ചു, അതെന്ത് പരിപാടി ജയേട്ടാ കാണിച്ചേ, അവരെ കൂടെ കൊണ്ടുവരാൻ പറ്റില്ലാരും ചോദിക്കുക. അതെനിക്ക് സമയം പോവായിരുന്നു, ഇവിടെ പെട്ടെന്ന് എത്തണമായിരുന്നു, അതുകൊണ്ടാ. പിന്നെ ഉണ്ണിമോളും ഗിരിദേവനും വാവേ വന്നോളാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേന്ന് പറയാണ്. ഇത് കേട്ട അനസൂയയുടെ മിനിയുടെ മുഖം മാറി. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, വേണ്ടായിരുന്നു, ആകെപ്പാട് ടെൻഷനായാലും ഇനിയിപ്പൊ എന്ത് ചെയ്യും? മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ? നിങ്ങളുടെ ഈ ടെൻഷൻ അടി കണ്ടിട്ട് ദേ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് കേട്ടോ എന്ന് പറയാം. നിങ്ങൾ വെറുതെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഉണ്ണിമോള് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോളൂ. ഉണ്ണിമോൾക്ക് ഇനി ഒരു ആപത്തും വരാനൊന്നും പോകുന്നില്ല. എന്റെ കാഴ്ചശക്തി തിരികെ കിട്ടിയില്ലേ, പിന്നെ ഞങ്ങൾ കണ്ണപ്പന്റെ അരികിൽ ചെന്നിട്ടൊന്നും അല്ല എന്റെ കാഴ്ചശക്തി തിരികെ കിട്ടിയെന്ന് പറയാം. ഇത് കേട്ടതും അനസൂയ ചോദിച്ചു, പിന്നെയോ പിന്നെ എങ്ങനെയാ അമ്മ കാഴ്ചശക്തി തിരികെ കിട്ടിയെന്ന് ചോദിക്കാം. ഉം അതൊരു വലിയൊരു കഥയാ എന്ന് പറഞ്ഞാലും തീരത്തില്ല. അറിയാവോ, ഞങ്ങള് ഉണ്ണിമോളെയും കൊണ്ട് കണ്ണപ്പനെ കാണാനായിട്ടാ പോയത്. പക്ഷെ പോയ വഴിക്ക് ഗിരിദേവൻ ഞങ്ങള് വനമാലിയുടെ വനമാലീശന്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയെന്ന് പറയും. വനമാലീശന്റെ ക്ഷേത്രം? അതെ, അവിടെ വെച്ച് ഞങ്ങൾ വനമാലിനെ കണ്ടു. വനമാലി അതാരാ? അത് ഗിരിദേവനെ പോലെയുള്ള ഒരു ചെറ ചെറൻകുട്ടിയാ. പക്ഷേ എങ്കിലേ ഗിരിദേവനെ അത്രയല്ല, അതിനേക്കാളും വലിയ കുറച്ചുകൂടെ ആളുണ്ടെന്ന് പറയാണ്. ഏഹ് അത് കൊള്ളാലോ, പേടിക്കൊന്നും വേണ്ടെന്ന്, ഇപ്പൊ വനമാലി അവിടെ ഉണ്ട്, വനമാലി ഉണ്ണിമോൾക്ക് കാവലായിട്ട് കാണുമെന്ന് പറയണം. ഇത് കേട്ടതും അനസൂയം മിനിയും കൂടെ പരസ്പരം നോക്കുകയാണ്. പിന്നീട് ദേവകിയമ്മ പറഞ്ഞു, ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ തിരുമേനി പറഞ്ഞു, വനമാലീശന്റെ മാല കെട്ടി സമർപ്പിക്കുവാണെങ്കിൽ കാഴ്ചശക്തി തിരികെ കിട്ടുമെന്ന്. മൂന്ന് ദിവസം കെട്ടി സമർപ്പിക്കണം. അങ്ങനെ ഞങ്ങൾ മാല കെട്ടാനായിട്ട് തുടങ്ങി. ആദ്യത്തെ ദിവസം മാല കെട്ടി ഇടാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ വലിയൊരു ആള് വല്യമ്പിയാർ അങ്ങോട്ട് വന്നിട്ട് അവരുടെ മോളുടെ മാല ഇടണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി മാല വലിച്ചെറിഞ്ഞ് കളഞ്ഞു. ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമായി. ഉണ്ണിമോൾ എന്ത് ചെയ്തു? ഗിരിദേവനും കൂട്ടി അങ്ങോട്ട് ആ മാല എടുത്തോണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് അവിടെ ഇപ്പുറത്ത് മാറി ഒരു കാടിനകത്ത് ഒരു വനമാലീശന്റെ വേറൊരു വിഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി ആ മാല അങ്ങോട്ട് ചാർത്തി. ഉണ്ണിമോൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഉണ്ണിമോൾക്ക് എത്തില്ലാത്തതുകൊണ്ട് ആ വിഗ്രഹം എന്ത് ചെയ്തു? ഇങ്ങനെ ചെരിഞ്ഞു വന്നെന്നാ ഉണ്ണിമോള് പറയുന്നേ. ഉണ്ണിമോളെ മാല ചാർത്തി. മാല ചാർത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വല്യമ്പേര് വന്ന് ഉണ്ണിമോളെ ഭയങ്കര ചീത്ത പറഞ്ഞു. ഉണ്ണിമോള് പ്രതിമ ആ വിഗ്രഹം കേടുവരുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ പിന്നീട് ആ വിഗ്രഹം നേരെ നൂറുന്നൊക്കെ ഇരുന്നു. അതുകൊണ്ട് എല്ലാരും ഉണ്ണിമോളെ ഒരാരാധനയോട് കൂടിയാ നോക്കുന്നത്. ഉണ്ണിമോളെ എല്ലാവർക്കും ഇഷ്ടമാണ് അവിടെ എന്നൊക്കെ പറയണം. അവിടെ നടന്ന കഥകളും കാര്യങ്ങളും മുഴുവൻ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനസൂയ മിനിയെ നോക്കുകയാണ്. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞേ, ഉണ്ണിമോളുടെ മുത്തശ്ശി ആ പറ്റിയ തന്നെ എന്റെ ഭാഗ്യമായിട്ടാ ഞാൻ ഇപ്പോഴും കരുതുന്നേന്ന് പറയാ. ഇത്ര നല്ലൊരു കുട്ടീനെ എനിക്ക് കിട്ടിയല്ലോ, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം. ഉണ്ണിമോള് പെട്ടെന്ന് ഇങ്ങോട്ട് വരും, നിങ്ങൾ വിഷമിക്കണ്ടെന്ന് പറയണം. ആ സമയത്ത് ലംബു പോയി വലിയൊരു ചില്ലിന്റെ ബൗളല്ല, ഒരു ചതുരത്തിലിരിക്കുന്ന പെട്ടി ബോക്സ് പോലെ കൊണ്ടുവന്ന് അക്വേറിയം പോലത്തെ ഒരു വലിയ ഇത് കൊണ്ടുവരുവാണ്. എന്നിട്ട് അതവിടെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. കൊണ്ടുവന്ന് വെച്ചിട്ട് ഉണ്ണിമോളോട് പറഞ്ഞില്ലേ, ഞാൻ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, ആ മീനിനെ പിടിച്ച് ഇനി ഇതിനകത്തേക്ക് ഇട്ടോളാൻ പറയണം. ഉണ്ണിമോൾ എന്ത് ചെയ്തു? ഉണ്ണിമോൾ മീനെ പിടിക്കാൻ തുടങ്ങിയപ്പോ തന്നെ മീൻ അക്വേറിയത്തിനകത്തേക്ക് ചാടിപ്പോയി അതിനകത്ത് കിടന്നു. ഏഹ് ഉണ്ണിമോൾ ഓർത്തു, ഇത് എന്തൊരു അത്ഭുതം ഗിരിദേവ, ഞാൻ അതിനെ പിടിച്ചില്ല, അതിനൊപ്പതെ അതാ ഇതിനകത്തേക്ക് വീണെന്ന് പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ നോക്കിയപ്പോൾ ആ മീനുകൾ വളർന്ന് വളർന്ന് വലുതു. അക്വേറിയത്തിന് അത്രയും തന്നെ വലുതായിട്ട് ആ മീൻ വളരുകയാണ്. ഇതേ ഗിരിദേവ, അത്രയും വലിയ വള വളർന്ന് വലുതായി, ഇതെന്താ അത്ഭുതമാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാണ്. അപ്പത്തേക്കും അങ്ങോട്ട് വനമാലിയും കൂടെ വന്നു.
വനമാലിയെ കണ്ടതും ഉണ്ണിമോള് പറഞ്ഞു, ദേ വനമാലി, എനിക്കിതേ ആ പുഴയിൽ നിന്ന് കിട്ടിയ മീന, കുഞ്ഞു മീനായിരുന്നു, ഒരു എന്റെ ചെറുവിരലിന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂ ആ മീന്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ ആ മീൻ വളർന്ന് വലുത് ഇത്ര ആയെന്ന് പറയാണ്. ഇത് കേട്ടത് വനമാലി പറഞ്ഞു, അതെ ഉണ്ണിമോളെ, ഇത് ചിലപ്പോ ചെറിയ സാധാരണ മീനായിരിക്കില്ല, ഒരു പക്ഷേക്കില്ല മഹാവിഷ്ണുവിന്റെ അവതാരമായ മത്സ്യമായിരിക്കും ഇത്. ഏ ഇത് തന്നെയാണല്ലോ എന്നോട് ഗിരിദേവനും പറഞ്ഞെന്ന് ഉണ്ണിമോള് പറയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ണിമോളോട് ഗിരിദേവൻ ചോദിച്ചു, അല്ല, മഹാവിഷ്ണുവിന്റെ അവതാരം മത്സ്യം എന്തിനാണ് മഹാവിഷ്ണു മത്സ്യമായിട്ട് അവതാരം എടുത്തതെന്ന് അറിയാമെന്ന് ചോദിക്കുവോ. ഇത് കേട്ട ഉണ്ണിമോള് പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയാണ്. അപ്പത്തേനും ഒരു അശരീരി അവിടുന്ന് മുഴങ്ങി. ഹയഗ്രീവൻ എന്ന അസുരനെ വധിച്ച് വേദസംഹിത തട്ടി വേദസംഹിത എടുക്കാനായിട്ടാണ് ഞാൻ അവതരിച്ചതെന്ന്. ഇത് കേട്ട് ഉണ്ണിമോള് ചുറ്റും നോക്കണേ, ഇതെന്താ ഇങ്ങനെ, ഇത് എവിടുന്ന് ഈ അശരീരി കേട്ടെ? പെട്ടെന്ന് ഉണ്ണിമോള് ഇത് ആരെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് ചിലപ്പം മത്സ്യമായിരിക്കും സംസാരിച്ചെന്ന് ചോദിക്കുക. മത്സ്യമോ? അത് സംസാരിക്കുന്ന മത്സ്യമായിരിക്കും അതെന്ന് പറയുവാണ് വനമാലി. പെട്ടെന്ന് ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. വനമാലി പറഞ്ഞു, അതെ ആ മത്സ്യം പറഞ്ഞ എന്താന്ന് മനസ്സിലായോന്ന് ചോദിക്കുകയാണ്. ഉണ്ണിമോൾ പറഞ്ഞില്ല, കാരണം സൃഷ്ടികർമ്മങ്ങളൊക്കെ നടത്തി ബ്രഹ്മാവ് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ബ്രഹ്മാവിന്റെ കയ്യിൽ നിന്നും ഹയഗ്രീവൻ എന്ന അസുരൻ എന്ത് ചെയ്യുവാ, ആ വേദസംഹിത തട്ടിയെടുത്ത് കടലിലേക്ക് പോയി. അങ്ങനെ അത് ആ വേദസംഹിത തിരിച്ചെടുക്കാനായിട്ട് മഹാവിഷ്ണു മത്സ്യമായിട്ട് അവതരിച്ചു എന്ന് പറയുവാണ്. ഇത് കേട്ട് ഉണ്ണിമോൾ ആ കഥ കേൾക്കാനായിട്ട് ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നിൽക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, അതിന് മാത്രമല്ല മഹാവിഷ്ണു മത്സ്യമായിട്ട് അവതരിപ്പിച്ച വേറൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയാണ്. കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ട നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് പ്രളയം വന്ന് പ്രപഞ്ചം മൊത്തം നശിച്ചു പോകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഭൂമിയെ രക്ഷിക്കാനും കൂടി കൂടിയിട്ടാണ് മത്സ്യമായിട്ട് മഹാവിഷ്ണു അവതരിച്ചതെന്ന് പറയാണ്. ഇത് കേട്ട ഉണ്ണിമോള് ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാണ്. പെട്ടെന്ന് അതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വനമാലി പറയുവാണ്. പിന്നീട് വനമാലി പറഞ്ഞു, ഒരു ദിവസം വൈവസ്വത മനു കൃതമാല നദിക്കരയില് പിതാക്കന്മാർക്ക് ജലസ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കയ്യിലേക്ക് ഒരു കുഞ്ഞു മത്സ്യം വന്നേ. പെട്ടെന്ന് മനു എന്ത് ചെയ്തു, ആ മത്സ്യത്തെ ആ പുഴയിലേക്ക് ഇടാൻ തുടങ്ങിയ സമയത്ത് മത്സ്യം പറഞ്ഞു, അതെ എന്നെ പുഴയിലേക്ക് ഇടലെന്ന് പറയണ, അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എന്നെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിവിടെ വലിയ വലിയ ഇതേ ജലജീവികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെന്നെ കൊത്തി വിഴുങ്ങത്തുള്ളൂ, അതെ എന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോരാനായിട്ട് മനുവിന് തോന്നില്ല. മനു തന്റെ കമണ്ടോലോ കമണ്ടലോയിലിട്ട് നേരെ അങ്ങോട്ട് കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. അങ്ങനെ വരുന്ന വഴിയിൽ തന്നെ ആ മത്സ്യം അങ്ങനെ വളർന്നു. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മത്സ്യം വളർന്നു വലുതായിട്ടുണ്ടായിരുന്നു. വളരെ അത്ഭുതം തന്നെയാ മനുവിന് തോന്നിയത്. പിന്നീട് മനു എന്ത് ചെയ്തു, ആ കമണ്ടലോളം വളർന്ന ആ മത്സ്യത്തെ പിടിച്ച് ആദ്യം ഒരു കുളത്തിലിട്ട് നോക്കി. ചെറിയ ഇതിനകത്തിട്ടപ്പോ അവിടെ നിന്ന് വളർന്നു, പിന്നെ കുളത്തിലിട്ടു, പിന്നെയും വളർന്നു വലുതായി. ഒന്നും മനസ്സിലായില്ല, ഇതിന്റെ സംഭവം എന്താന്ന് പോലും മനസ്സിലായില്ല.
പിന്നീട് ആ മത്സ്യം പറഞ്ഞു, ഇന്നേക്ക് ഏഴാം നാള് വലിയൊരു പ്രളയം വരും. അങ്ങനെ ആ പ്രളയം വരുന്ന സമയത്ത് ഇത് ഞാനൊരു തോണിയുമായിട്ട് വരും. അപ്പൊ അങ്ങൊന്ന് ഒരു കാര്യം ചെയ്യണം, ആ തോണിയായിട്ട് വരുന്ന സമയത്ത് അടുത്ത സൃഷ്ടിക്കായിട്ടുള്ള വിത്തുകളും ബീജങ്ങളും എല്ലാം ശേഖരിച്ച് സപ്തർഷികളെയും കൊണ്ട് ആ തോണിയിലേക്ക് കയറണമെന്ന് പറയാ. അത്രയും പറഞ്ഞിട്ട് ആ മത്സ്യം അങ്ങോട്ട് അപ്രത്യക്ഷമായി. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരുന്ന സമയത്ത് ആ തോണി ആ പ്രളയത്തിൽ ആടി ഉലയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എന്റെ കൊമ്പിലേക്ക് ആ തോണി ബന്ധിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഏഴാം നാള് വന്നെത്തി. ഏഴാം നാള് വന്നെത്തി ഇപ്പം വലിയ പ്രളയം വന്നെത്തി. പ്രളയം വന്നെത്തി കഴിഞ്ഞപ്പോഴത്തേനും അത് പറഞ്ഞ മത്സ്യം പറഞ്ഞ പോലെ തന്നെ തോണിയുമായിട്ട് മത്സ്യം വന്നു. അങ്ങനെ സപ്തർഷികളെ വിത്തുകളും ബീജങ്ങളും ഒക്കെ ആയിട്ട് തോണിയിലേക്ക് വൈവസ്വത മനു കയറി അങ്ങോട്ട് പോയി. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, അത് മാത്രമല്ല ഈ സമയത്ത് മത്സ്യം വേറൊരു കാര്യം കൂടെ ചെയ്തു. മുമ്പ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്, അതായത് ഹയഗ്രീവൻ എന്ന അസുരൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ആ വേദസംഹിത കടലിനടിയിൽ പോയി അയാളെ വധിച്ച് മത്സ്യം സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് പറയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടൊക്കെയാണ് അവതരിച്ചതെന്ന് പറയുക. ഇതെല്ലാം വലിയൊരു അത്ഭുതത്തോടു കൂടിയിട്ടാണ് ഉണ്ണിമോള് കേട്ടോണ്ടിരിക്കുന്നത്. പിന്നീട് ഇതെല്ലാം കേട്ടിച്ചപ്പോ ഉണ്ണിമോള് പറഞ്ഞു, എന്നാൽ എനിക്ക് മനസ്സിലാത്ത കാര്യം എന്റെ കയ്യിലേക്ക് ആ മത്സ്യം വന്ന് എന്തിനകത്ത് മാത്രം മനസ്സിലാത്ത, ഒരു പക്ഷെ നിങ്ങളൊക്കെ പറഞ്ഞ മഹാവിഷ്ണുവിന്റെ അവതാര അവതാരമാണെങ്കിൽ എന്തിന് എന്റെ അടുത്തേക്ക് വന്നേന്ന് എനിക്ക് മനസ്സിലാത്തേന്ന് പറയാം. ഇത് കേട്ടപ്പോ ലംബു പറഞ്ഞു, ഒരു പക്ഷേങ്കില് മത്സ്യമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ണിമോളൊക്കെ ഉണ്ടാകണമെന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കും മഹാവിഷ്ണുവിന്റെ ആദ്യത്തെ അവതാരമായ മത്സ്യം ഉണ്ണി മത്സ്യമൂർത്തി ഉണ്ണിമോളുടെ അരിയിലേക്ക് വന്നേന്ന് പറയാം. ഉണ്ണിമോൾ ഇങ്ങനെ ഒന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നീട് കാണിക്കുന്ന അയ്യപ്പസ്വാമി മഹാവിഷ്ണുവിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ മോഹിനി രൂപത്തില് മഹാവിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മഹാവിഷ്ണു പറഞ്ഞു, എന്റെ പത്താമത്തെ അവതാരത്തില് ഒന്നാമത്തെ അവതാരമായ മത്സ്യ ദേ മത്സ്യമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ണിമോൾക്ക് ഉണ്ടായിട്ടിരിക്കുന്നു, ഉണ്ണിമോൾക്ക് ഉറപ്പായിട്ടും മോക്ഷം കിട്ടുമെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. അപ്പൊ ഒന്നാമത്തെ അവതാരം എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോ ബാക്കി ഒമ്പത് അവതാരങ്ങളെങ്കിലും ഉണ്ട്. അതിനെ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.